ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ അളകനന്ദയിലെ പത്മജ പ്രതികാരം ചെയ്യുന്നത് തന്റെ മകന്റെ ഭാര്യയായ നന്ദിനിയോട് ചെയ്യാൻ പറ്റില്ലല്ലോ, ചെയ്യാൻ പറ്റുന്നില്ലല്ലോ. അതുകൊണ്ട് തന്നെ താൻ സൂര്യയെ പേടിച്ച് നന്ദിനിയുടെ വീട്ടുകാരെ ആ വീട്ടിൽ നിന്നും കുടിയൊഴിപ്പിക്കണമെന്നുള്ള തീരുമാനം പറയാനായിട്ട് അങ്ങനെ അവരെ ആ വീട്ടിൽ നിന്ന് കുടിയൊഴിപ്പിക്കുകയാണ്. പിന്നീട് അവരൊരു വണ്ടി കയറി ഇങ്ങനെ യാത്രയാവാണ്. എന്നാൽ ഈ സമയം ഇവിടെ ഇപ്പുറത്താണെങ്കിലോ സൂര്യ ഇങ്ങനെ കുടിച്ചു വന്നിരിക്കുകയാണ്. അവിടോട്ട് അങ്ങനെ സൂര്യയുടെ അച്ഛൻ വന്നിരിക്കുകയാണ് കേട്ടോ. സൂര്യ, നീ ഇങ്ങനെയല്ല നിന്റെ ഭാര്യയോട് പെരുമാറേണ്ടത്. എന്താച്ചാ എന്റെ പ്രവൃത്തിയിൽ എന്തെങ്കിലും കുറ്റമുണ്ടോ? അല്ല, നീ അവൾക്ക് സാരിയൊക്കെ മേടിച്ചു കൊടുത്തു, അത് നല്ല കാര്യം തന്നെ. ഇനി അവളെ നീ നന്നായി സ്നേഹിക്കണം, അവളെ നീ നീ നന്നായി നോക്കണം, അവള് നിന്റെ ഭാര്യയാണ്. ആണോ അച്ഛാ? അപ്പോഴാണ് നന്ദിനി ഇങ്ങനെ റൂമിൽ നിന്നും തലയണയും അതുപോലെ ബെഡ്ഷീറ്റൊക്കെ എടുത്ത് പുറത്തോട്ട് കിടക്കുന്ന കേട്ടോ. അത് കണ്ടോട് തന്നെ നിന്റെ ഭാര്യയല്ലേ റൂമിൽ നിന്ന് വെളിയിലോട്ട് കിടക്കാൻ പോകുന്നത്. അത് കണ്ടവിടെ തന്നെ സൂര്യ, അത് ശരിയാണല്ലോ, മാലിനി, നന്ദിനി, മോഹിനി എന്നൊക്കെ പറഞ്ഞ് പല പല പേരുകൾ വിളിച്ചിരിക്കുകയാണ് കേട്ടോ. നന്ദിനി എന്ന് വിളിക്കില്ല, മറ്റുള്ള പേരുകളൊക്കെ ഇങ്ങനെ വിളിക്കുന്നത്. സൂര്യക്ക് കറക്റ്റ് പേര് പോലും അറിയില്ല. അങ്ങനെ സൂര്യ ഇങ്ങനെ വിളിച്ചും കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സമയം സൂര്യ കുടിച്ച് ലെവലില്ലാതെ ഇങ്ങനെ നിന്ന് ആടുന്നുണ്ട് കേട്ടോ. ഈ സമയം മോളെ നന്ദിനി അവിടെ നിന്നേ എന്ന് പറഞ്ഞ് സൂര്യയുടെ അച്ഛൻ വിളിക്കുമ്പോ നന്ദിനി അവിടെ നിൽക്കണം കേട്ടോ. എന്നിട്ട് നന്ദിനിയോട് പറയണേ, നീ എങ്ങോട്ടാ ഈ പായയും തലയണയൊക്കെ എടുത്തു പോകുന്നത്? ഞാൻ കിടക്കുന്ന സ്ഥാനത്തോട്ട് കിടക്കാൻ പോവാ. അത് നിനക്ക് അതിന് നിനക്ക് അവിടെ സ്ഥാനമില്ലല്ലോ. നീ ഈ വീട്ടിലെ വേലക്കാരിയല്ല, നീ വീട്ടിലെ കുടുംബിനിയാണ്, അതായത് എന്റെ മകന്റെ ഭാര്യയാണ്. അത് നീ മനസ്സിലാക്കണം. അപ്പൊ നന്ദിനി പറയണേ, എനിക്കതിനുള്ള അവകാശമില്ലല്ലോ, ആറു മാസത്തെ കാലാവധിയല്ലേ ഉള്ളൂ എന്ന് പറയുമ്പോൾ അതൊക്കെ ശരിയായിരിക്കാം, പക്ഷെ ഇവർക്ക് മുന്നിൽ നീ എന്തായാലും ഇവർ ഇവന്റെ ഭാര്യയാണല്ലോ, അതുകൊണ്ട് നീ നന്ദിനി ഞാൻ പറയുന്നത് കേൾക്ക്, നീ ഇവന്റെ റൂമിൽ പോയി കിടക്കുക എന്ന് പറയണേട്ടാ. അങ്ങനെ ഈ സമയം സൂര്യയാണെങ്കിലോ ആ ആ കിടക്ക് കിടക്ക് എന്റെ റൂമിൽ പോയി കിടക്കുക എന്ന് പറയട്ടോ. മോഹിനി ഇനി പോയി കിടക്കുക എന്ന് പറയട്ടോ. അപ്പൊ അത് കേട്ടോടൻ തന്നെ സൂര്യയുടെ അച്ഛൻ, എടാ നിന്റെ തലമണ്ട കിട്ടും ഒന്ന് അത് തരും ഞാൻ എന്ന് പറഞ്ഞിട്ട് സൂര്യയുടെ അച്ഛൻ ഇങ്ങനെ അടിക്കാൻ ഒരുങ്ങാനായിട്ട് പിന്നെ നന്ദിനി പോവുകയും ചെയ്തു. എന്നാൽ ഈ സമയം നിന്റെ ഭാര്യയുടെ പേരെന്താടാ ശരിക്കും നീ അത് പറഞ്ഞേ എന്ന് പറയുമ്പോ അവളുടെ പേര് മോഹിനി, മാലിനി എന്നൊക്കെ പറയട്ടാ. എടാ നിന്റെ ഭാര്യയുടെ പേര് പോലും നിനക്ക് നന്നായി അറിയില്ല, പിന്നെന്താ വെച്ചാ അവളുടെ പേര് നന്ദിനി, നന്ദിനി എന്നാ പേര്, നന്ദിനി എന്നോ? അപ്പോ ഇനി എന്താ നീ ചെയ്യേണ്ടത്? ഒരിക്കലും നിന്റെ ഭാര്യയുടെ പേര് നീ മാറ്റി വിളിക്കരുത്, നന്ദിനി എന്നാണ് നീ വിളിക്കേണ്ടത്. ഇനി നീ പേര് മാറ്റി വിളിച്ചാൽ നിന്റെ കരണക്കുറ്റി നോക്കി ഞാൻ അടിക്കും, അത് ഉറപ്പുള്ള കാര്യമാണ്. ഇന്ന് രാത്രി മുഴുവൻ അത് പറഞ്ഞു പഠിച്ചോളൂ. മാലിനി എന്നല്ല നന്ദിനിയാണെന്നല്ല പഠിക്കുക. ആ അപ്പൊ എന്റെ ഭാര്യയുടെ പേര് നന്ദിനി, എന്റെ ഭാര്യയുടെ പേര് നന്ദിനി, എന്റെ ഭാര്യയുടെ പേര് നന്ദിനി, ഇത് ഞാൻ മറക്കില്ല, എന്റെ ഭാര്യയുടെ പേര് നന്ദിനി എന്ന് പറഞ്ഞിട്ട് സൂര്യ ഇങ്ങനെ കുടിച്ചും കൊണ്ട് ലെവലില്ലാതെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത് പതിയെയാണ് പറയുന്നത്. അങ്ങനെ എടാ ഞാൻ പറയുന്നത് കേട്ടോ, എന്താണ് നിന്റെ ഭാര്യയുടെ പേര്? നന്ദിനി. അച്ഛാ നന്ദിനി, നന്ദിനി, ഇനി ഞാൻ മറക്കില്ല, ഒരിക്കലും സൂര്യ മറക്കില്ല, നന്ദിനി നന്ദിനി എന്നും പറഞ്ഞിട്ട് അങ്ങ് പോവാണ് കേട്ടോ. പിന്നീട് അവരുടെ ബെഡ്റൂം നന്നായി അടക്കുന്നില്ല, കതക് ഇങ്ങനെ സൂര്യ ചാരുന്നുണ്ട്. അങ്ങനെ കതക് നന്നായി അടഞ്ഞിട്ടില്ല കേട്ടോ. പിന്നീട് സൂര്യ ഇങ്ങനെ പതുക്കെ പതുക്കെ ചെന്നിട്ട് എന്റെ ഭാര്യയുടെ പേര് നന്ദിനി, ഞാൻ മറക്കില്ല അച്ഛാ, എന്റെ ഭാര്യയുടെ പേര് നന്ദിനി, ഞാൻ മറക്കില്ല അച്ഛാ. അപ്പോൾ ഉടൻ തന്നെ സൂര്യൻ സൂര്യയുടെ അച്ഛനും അവിടെ ഇങ്ങനെ ഒരു ഫോട്ടോയില് നിൽക്കുന്നുണ്ടാവും കേട്ടോ സൂര്യയുടെ റൂമില്.
അച്ഛൻ പറഞ്ഞത് ഞാൻ ചെയ്തിരിക്കുന്നു, എന്റെ ഭാര്യയുടെ പേര് നന്ദിനി. അപ്പോഴാണെങ്കിലും നന്ദിനി ഇവിടെ പായൊക്കെ വിരിച്ച് താഴെ കിടന്ന് കണ്ണടച്ചിട്ടുണ്ടാവും കേട്ടോ, ഉറക്കത്തിലോട്ട് മയങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ ഈ സമയമൊക്കെ ഈ സൂര്യ ബെഡിൽ പോയി കിടന്നിട്ട് എന്റെ ഭാര്യയുടെ പേര് നന്ദിനി, എന്റെ ഭാര്യയുടെ പേര് നന്ദിനി അത് പറയുമ്പോൾ നന്ദിനി ഇങ്ങനെ പതുക്കെ കണ്ണ് തുറക്കുകയാണ് കേട്ടോ. അപ്പൊ ഈ സമയം എന്തോ പിറുപിറുക്കുന്നത് ഇങ്ങനെ നന്ദിനി കാണാണ്. അങ്ങനെ നന്ദിനി കിടക്കുന്നിടത്ത് എണീറ്റ് നോക്കാണ്, സൂര്യയുടെ അടുത്ത് ചെല്ലുക. അപ്പൊ സൂര്യ കണ്ണടച്ചിട്ടുണ്ട്. അപ്പൊ സൂര്യ ഇങ്ങനെ പറയുന്നുണ്ട്, എന്റെ ഭാര്യയുടെ പേര് നന്ദിനി, എന്റെ ഭാര്യയുടെ പേര് നന്ദിനി, ഞാൻ മറക്കില്ല, എന്റെ ഭാര്യയുടെ പേര് നന്ദിനി, എന്റെ ഭാര്യയുടെ പേര് നന്ദിനി എന്ന് പറയുമ്പോൾ നന്ദിനി എന്ത് ചെയ്യുന്നു? സൂര്യ എന്താ പറയുന്നതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട് സൂര്യയുടെ വായുടെ അടുത്തോട്ട് ഇങ്ങനെ ചെവി ഇങ്ങനെ കാത് കൂർപ്പിച്ച് നിർത്തണം കേട്ടോ. അപ്പൊ ഈ സമയം അവിടെ ഇങ്ങനെ പറയുന്നത് എന്റെ ഭാര്യയുടെ പേര് നന്ദിനി, എന്റെ ഭാര്യയുടെ പേര് നന്ദിനി. അപ്പൊ ഇതിങ്ങനെ കേൾക്കുമ്പോൾ നന്ദിനി ഇങ്ങനെ വലിയൊരു അത്ഭുതമൊന്നും നന്ദിനിക്കില്ല. അങ്ങനെ നന്ദിനി ഇങ്ങനെ സൂര്യയെ ഇങ്ങനെ നോക്കുകയാണ് കേട്ടോ. ഈ സമയം സൂര്യ അത് വീണ്ടും ആവർത്തിച്ചും കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ വീണ്ടും വീണ്ടും സൂര്യ ഇതിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ നന്ദിനി ഇങ്ങനെ സൂര്യയെ ഇങ്ങനെ തുറിച്ചു നോക്കുന്നുണ്ട് കേട്ടോ. സൂര്യയാണെങ്കിൽ അബോധാവസ്ഥയിലാണ് കിടക്കുന്നത്. മദ്യത്തിന്റെ ആ ഒരു ലഹരിയിലായതുകൊണ്ട് തന്നെ താൻ എന്ത് ചെയ്യുന്നു, താൻ എന്ത് പ്രവർത്തിക്കുന്നു എന്ന് പോലും സൂര്യക്ക് അറിയാൻ കഴിയുന്നില്ല കേട്ടോ. അങ്ങനെ നന്ദിനി ആ കാര്യത്തെക്കുറിച്ച് ഇങ്ങനെ ചിന്തിച്ചു പോവാണ്. പിന്നീടാണെങ്കിലോ എന്താണ് ഈ പറയുന്നതെന്ന് അറിയാതെ ഇങ്ങനെ നിൽക്കുമ്പോൾ നിങ്ങൾ എന്താ ഈ പറയുന്നത് എന്തെങ്ങനെ സൂര്യയോട് ചോദിക്കണം. അപ്പോൾ ഉടൻ തന്നെ ഞാൻ എന്റെ അച്ഛനൊരു വാക്ക് കൊടുത്തിട്ടുണ്ട്, ഒരു സത്യം കൊടുത്തിട്ടുണ്ട് എന്ന് പറഞ്ഞിട്ട് നന്ദിനിയുടെ കയ്യിൽ തൊടാൻ നോക്കുമ്പോൾ സോറി സോറി തൊടില്ല തൊടില്ല, എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞു എന്റെ ഭാര്യയുടെ പേര് നന്ദിനി, നിന്റെ പേര് നന്ദിനി എന്നല്ലേ, അത് മറക്കാതിരിക്കാനും അത് പഠിക്കാനും എന്റെ അച്ഛൻ പറഞ്ഞിട്ടുണ്ട്. എന്തിനാ നിങ്ങൾ ഇങ്ങനെയൊക്കെ പറയുന്നത്, നീ എന്റെ ഭാര്യയല്ലേ? അതെ, നിങ്ങൾ എന്റെ ഭാര്യ എന്നുള്ള വാക്ക് ഉച്ചരിക്കേണ്ട. ആറു മാസത്തേക്ക്, അതായത് കുറച്ച് നാളത്തേക്ക് മാത്രം ഞാൻ ഈ വീട്ടിലെ വേലക്ക് വന്നവളാണ്, വേലക്കാരിയാണ്, അതും ഓർമ്മ വേണം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവിടെ ഇങ്ങനെ സൂര്യ ഞെട്ടിപ്പോവാണ് കേട്ടോ. ഈ സമയം എന്റെ അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട്.
അപ്പം ഞാൻ പറഞ്ഞത് കറക്റ്റല്ലേ? എന്റെ ഭാര്യയുടെ പേര് നന്ദിനി എന്നാണ്, എന്റെ പൊണ്ടാട്ടിയുടെ പേര് നന്ദിനി എന്നാണല്ലോ, കറക്റ്റല്ലേ കറക്റ്റല്ലേ എന്നൊക്കെ പറയുമ്പോഴും നന്ദിനി പറയുന്നതൊന്നും സൂര്യ കേൾക്കില്ല. ഈ സമയം കാണാം അതിനെ അളകനന്ദ, അതായത് പത്മജ അതിനെ നടന്നു പോകുന്നുണ്ട് കേട്ടോ. അപ്പം നന്ദ പത്മജ ഇത് കേൾക്കാണ്, എന്റെ ഭാര്യയുടെ പേര് നന്ദിനി, എന്റെ ഭാര്യയുടെ പേര് നന്ദിനി എന്നുള്ള ആ ഒരു വാക്ക് കേൾക്കാനുണ്ട്. അങ്ങനെ പത്മജ തുറിച്ച് നോക്കിക്കൊണ്ട് അവിടെ നിന്ന് പോകുന്നു. പിന്നീട് നന്ദിനിയുടെ അച്ഛനെയും അതുപോലെ മുത്തശ്ശിയെയും അനിയത്തിമാരെയൊക്കെയാണ് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഈ ചായ ഇങ്ങ് കൊണ്ടുവന്ന് കൊടുക്കുകയാണ്. എന്നിട്ട് അച്ഛൻ പറയണേ, എന്തായാലും ആ വീട് നമുക്ക് നഷ്ടമായി, എന്റെ മോളുടെ സ്ഥിതി എന്തായിരിക്കും എന്നറിയില്ല, പത്മജയുടെ പണിയാണ്, ആ മേഡത്തിന്റെ പണിയാണ്, എന്റെ കുഞ്ഞവിടെ എത്രത്തോളം ദുരിതത്തിലാണാവോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ മുത്തശ്ശി പറയാണ്, വിഷുവല്ലേ, മോൾക്ക് എന്തെങ്കിലുമൊക്കെ കൊണ്ടു കൊടുക്കണ്ടേ, വിഷു ആവുമ്പോൾ വിഷുവിന് കൈനീട്ടം കൊടുക്കലും വിഷുവിന് സാധനങ്ങൾ മേടിക്കലൊക്കെ അതൊരു ചടങ്ങല്ലേ, വിവാഹം കഴിഞ്ഞിട്ട് അവൾക്കൊന്നും കൊടുത്തിട്ടില്ല എന്നിങ്ങനെ മുത്തശ്ശി പറയണ കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ അവിടെ നന്ദിനിയുടെ അച്ഛൻ പറയുന്നുണ്ട്, ആ ശരിയാണല്ലോ, ഒന്നും കൊടുത്തിട്ടില്ല. ആ സമയമാണ് നന്ദിനിയുടെ അച്ഛനൊരു ഓർമ്മ വരുന്നത്, എന്റെ ബാഗ് എടുത്ത് കൊണ്ടുവന്ന മോളെ എന്ന് തന്റെ മകളോട് പറയാണ്. അങ്ങനെ മകൾ ആ ബാഗ് എടുത്ത് കൊണ്ടുവരുമ്പോൾ അതിലിങ്ങനെ ഒരു സ്വർണ്ണപ്പെട്ടിയിൽ ഒരു മോതിരം ഇരിക്കുന്നുണ്ടാവും കേട്ടോ. ഈ സമയം നന്ദിനിയുടെ അച്ഛൻ ഇങ്ങനെ ചിന്തിക്കുന്നത്, സുദേവ് ഇങ്ങനെ ആലോചിക്കുകയാണ്. അതായത് നന്ദിനി തനിക്ക് കിട്ടിയ പൈസ സ്വരൂപിച്ച് വെച്ച് ഈ സൂര്യയുടെ കല്യാണത്തിനൊരു ഗിഫ്റ്റ് കൊടുക്കണമല്ലോ, അപ്പോൾ ഈ ഒരു മോതിരം എങ്ങനെ ഉണ്ടാവും, അളവൊക്കെ കറക്റ്റാണ് എന്ന് പറഞ്ഞിട്ട് അന്ന് എടുത്തു വെച്ച ആ മോതിരം കേട്ടോ, ഇതെന്റെ മകൾ അവൾക്ക് മേടിച്ചു കൊടുത്തതാണ്. അത് കേട്ട ഉടൻ തന്നെ അനിയത്തിമാർ പറയണേ, എന്നാൽ വിഷുക്കോടി കൊണ്ടു കൊടുക്കാൻ നമുക്ക് അങ്ങോട്ടേക്ക് പോവല്ലേ എന്ന് പറയട്ടോ. ആ അത് ചെയ്യണമെന്നും പറയുന്നു.
അങ്ങനെ അതങ്ങ് കഴിയുന്നു. ഇവര് അവിടെ നിന്ന് നന്ദിനിയുടെ വീട്ടിലോട്ട് യാത്രയാവാണ് കേട്ടോ. ഇതേ സമയം പിറ്റേ ദിവസം രാവിലെയായി നന്ദിനിയാണ് കാണിക്കുന്നത്. നന്ദിനി ആ വീട് ഇങ്ങനെ തുടച്ചും കൊണ്ടിരിക്കുമ്പോൾ ഇവര് ഒരു ഓട്ടോയിൽ വന്നിറങ്ങണം കേട്ടോ. അപ്പൊ ഇവരാണെങ്കിൽ അനിയത്തിമാരും മുത്തശ്ശിയൊക്കെ ആണെങ്കിൽ വീടിന്റെ വലുപ്പമൊക്കെ കണ്ട് ആകെ അന്താളിച്ച് നിൽക്കണം കേട്ടോ. അപ്പോഴാണ് നന്ദിനി മുറ്റത്തോട്ട് നോക്കുന്നത്. തന്റെ അനിയത്തിമാരാണ് വന്നിരിക്കുന്നത്. അത് കാണുന്ന നന്ദിനിക്ക് ഒത്തിരി സന്തോഷമാവുകയാണ്. അങ്ങനെ നന്ദിനി ഓടി വരികയാണ് കേട്ടോ. നന്ദിനി ഓടി വന്ന് തന്റെ അനിയത്തിമാരെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുമ്പോൾ അനിയത്തിമാരിങ്ങനെ പൊട്ടിക്കരയാണ് കേട്ടോ. തന്റെ ആ ഒരു ചേച്ചിയെ കണ്ടിട്ടുള്ള ആ ഒരു സ്ഥിതി ആലോചിച്ചിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. എന്നിട്ട് ചേച്ചി എന്ന് പറഞ്ഞ് വിളിക്കുമ്പോൾ ഉടൻ തന്നെ മോളെ മക്കളെ നിങ്ങൾക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ചേച്ചിക്ക് സുഖമാണോ, ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല, ചേച്ചിക്ക് സുഖമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ഞങ്ങൾക്ക് കുഴപ്പമൊന്നുമില്ല എന്ന് പറയണ്ട. ഈ സമയം അവിടെ കുഴപ്പമുണ്ട് ചേച്ചി, ഞങ്ങൾ താമസിക്കുന്ന വീട്, ആ വീട്ടിൽ നിന്ന് ഞങ്ങളെ ആട്ടിയിറക്ക വിട്ടു. ഇവിടുത്തെ മേഡം ഉണ്ടല്ലോ, ആ മേഡമാണ് ഞങ്ങളെ അവിടെ നിന്ന് കുടിയൊഴിപ്പിക്കാൻ പറഞ്ഞത് എന്ന് പറയുമ്പോൾ എന്താ മോളെ പറയുന്നത്, ഇവിടുത്തെ മേഡം അത് ചെയ്തു അതേ എന്ന് പറയട്ടോ. ഇത് കേൾക്കുന്ന കേട്ട ഉടൻ തന്നെ അച്ഛാ എന്നോടൊരു വിവരം പറയായിരുന്നില്ലേ, നമുക്ക് മതി ഇവിടെ താമസിച്ച് നമുക്ക് പോവാ, ഈ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അതൊന്നും പറ്റില്ല മോളെ, നീ ഈ ഇവിടുത്തെ സാറിന് കൊടുത്ത വാക്കത് പാലിക്കണം ആറു മാസം എന്നുള്ളത്. അപ്പോൾ ഉടൻ തന്നെ മൂത്തവൾക്ക് നല്ല ദേഷ്യമുണ്ട് കേട്ടോ. അതായത് അനിയത്തിയിലെ ആ മൂത്ത കുട്ടി ഉണ്ടല്ലോ, അവൾക്ക് നല്ല ദേഷ്യമുണ്ട്. അവളെ ദേഷ്യത്തോട് കൂടിയിട്ട് പറയണേ, ഈ ചേച്ചിയുടെ ജീവിതം ഇങ്ങനെ ദുരിതപൂർണ്ണമാക്കിയിട്ടാണോ അച്ഛാ നമുക്ക് ആളുകൾക്ക് കൊടുത്ത വാക്ക് പാലിക്കേണ്ടത് എന്നൊക്കെ ഇങ്ങനെ പറയട്ടോ. പിന്നീട് രണ്ട് അനിയത്തിമാരോടും നിങ്ങൾക്ക് രണ്ടു പേർക്കും കുഴപ്പമൊന്നുമില്ലല്ലോ, ചേച്ചി ഇല്ലാത്ത ആ ഒരു സങ്കടം മാത്രമേ ഉള്ളൂ, ചേച്ചിയെ ഞങ്ങൾക്ക് കാണാൻ പറ്റില്ല, ചേച്ചി ഞങ്ങളുടെ കൂടെ പോരെ എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ സുദേവൻ പറയണത് നടക്കില്ല, ഇവിടെ നിൽക്ക്, കല്യാണം കഴിച്ച വീട്ടിൽ നീ നിൽക്കണം, കാരണം നീ ഇപ്പൊ നിന്നില്ലെങ്കിൽ നിന്റെ അനിയത്തിമാർക്കൊരു ജീവിതം ഉണ്ടാവില്ല. അത് കേട്ടവിടെ തന്നെ അനിയത്തിമാര് പറയണത് ഞങ്ങൾക്ക് ജീവിതമൊന്നും വേണ്ട, ഞങ്ങളുടെ ചേച്ചി ഇങ്ങനെ കിടന്ന് കഷ്ടപ്പെടുന്നതിനേക്കാൾ നല്ലത് ഞങ്ങൾക്ക് ജീ ജീവി ജീവിതം വേണ്ടെന്ന് പറയണേട്ടാ. അത് കേൾക്കുന്ന മുത്തശ്ശി പറയണ അങ്ങനെയൊന്നുമല്ല മോളെ, നീ ഇപ്പൊ തൽക്കാലം ഇവിടെ പിടിച്ചു നിൽക്ക്, നിന്റെ അനിയത്തിമാരുടെ ജീവിതം പച്ച പിടിക്കണം എന്നുണ്ടെങ്കിൽ നീ ഇവിടെ നിൽക്കണം, അല്ലെങ്കിൽ നാട്ടുകാർ നാളെ പറയുന്നത് കല്യാണം കഴിച്ച പെൺകുട്ടി ഒരു രണ്ട് ദിവസം ആ വീട്ടിൽ നിന്ന് ഇറക്കപ്പെട്ടു എന്നുള്ള ആ പേരുമായിരിക്കും. അത് കോടാനും കോടീശ്വരിയായ ആ ആളെ സ്വന്തമാക്കി അന്നൊക്കെ പറഞ്ഞ പേരുദോഷങ്ങളായിരിക്കും എൻ്റെ മക്കൾക്ക് കേൾക്കേണ്ടി വരിക എന്നൊക്കെ ഇങ്ങനെ പറയണം കേട്ടോ. അങ്ങനെ നന്ദിനി അവിടെ പിടിച്ചു നിർത്തുന്നുണ്ട്. ഇനി ഓരോ എപ്പിസോഡും ഇതിന്റെ കിട തന്നെയാണ് കേട്ടോ. അങ്ങനെ പിന്നീട് നന്ദിനിയുടെ വീട്ടുകാരെ വളരെ മോശമായി പത്മജ അപമാനിക്കുന്നുണ്ട്. അത് ഇന്നത്തെ എപ്പിസോഡിലില്ല, അത് നാളത്തെ എപ്പിസോഡിലാണ്. അത് അപമാനിക്കുകയും അതുപോലെ തന്നെ ഈ പറയുന്ന ഇന്ദ്രജയും വേദയും ഒക്കെ അതിനൊപ്പം കൂട്ടു നിൽക്കുകയൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. പക്ഷെ കിടുക്കൻ തിരിച്ചടിയാണ് പിന്നീട് സൂര്യ കൊടുക്കുന്നത്. സൂര്യ ഒരു ഒന്നൊന്നര തിരിച്ചടി അവർക്ക് കൊടുക്കുന്നുണ്ട്. നന്ദിനിയുടെ വീട്ടുകാരെ എത്രമാത്രം തനിക്ക് വിലപ്പെട്ടതെന്ന് തന്റെ അമ്മക്ക് മുന്നിൽ കാണിച്ചു കൊടുക്കുകയും പിന്നീട് നന്ദിനി സൂര്യയെ കുളിപ്പിക്കുന്ന ആ രംഗമൊക്കെ ഉണ്ട് കേട്ടോ. അടിപൊളി തന്നെയാണ്. ഓരോ എപ്പിസോഡും ഒന്നിനൊന്നിന് മെച്ചമുള്ള ഒരു എപ്പിസോഡാണ് കേട്ടോ.